നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അരി വിതരണം ചെയ്യാനുള്ള സർക്കാരിന്റെ തീരുമാനമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ എല്ലാ വിദ്യാർത്ഥികൾക്കും നാലു കിലോഗ്രാം അരി ലഭ്യമാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇതിനുള്ള വിശദാംശങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി സർക്കാർ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴിയാണ് അരി വിതരണം നടത്തുന്നത്. സ്കൂളുകളിലേക്ക് അരി എത്തിക്കുന്ന മുഴുവൻ ചുമതലയും സപ്ലൈകോയ്ക്കാണ്. അതുപോലെ തന്നെ പ്രത്യേകമായി പറയേണ്ട കാര്യം എന്താണെന്ന് നോക്കിയാൽ, നിലവിലെ കടത്തുകൂലിക്ക് പുറമെ കിലോയ്ക്ക് അൻപത് പൈസ അധികമായി നൽകുമെന്നാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. അതുപോലെ തന്നെ ഏതെങ്കിലും ജില്ലയിൽ അരി സ്റ്റോക്ക് കുറവാണെങ്കിൽ സമീപ ജില്ലകളിൽ നിന്ന് അരി എത്തിച്ച് വിതരണം ചെയ്യാൻ സപ്ലൈകോയ്ക്ക് പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനായി വരുന്ന അധിക ചെലവും നിലവിലെ കടത്തുകൂലി നിരക്കിൽ തന്നെയായിരിക്കും വഹിക്കുക. ഇതോടെ സർക്കാർ എടുത്തിരിക്കുന്ന ഈ നീക്കം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വലിയൊരു ആശ്വാസം നൽകുമെന്ന് ഉറപ്പാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.